എടാ മക്കളെ, തീർത്ഥാടനത്തിന് ഇറങ്ങുന്നതിന് മുമ്പ് തൽക്കാലം വണ്ടിക്കകത്തിരുന്നൊരു വീഡിയോ എടുത്തൊരു ട്രയൽ നോക്കുവാണ്. ഈ വീഡിയോയുടെ ക്വാളിറ്റി എത്രമാത്രം ഉണ്ടായിരിക്കുമെന്നൊന്നും എനിക്കറിയില്ല. എടാ, ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഐ ലീഗിൽ നിന്ന് വന്ന് തുടങ്ങിയ താരങ്ങൾ ഒരുപാട് പേരുണ്ട്. ഇപ്പം ലൂക്കാ മജിസൻ എന്ന് പറയുന്ന താരത്തിന്റെ കാര്യം പറയാനാണെങ്കിൽ ആൾ ഗോകുലം കേരളയിലൂടെ ഐ ലീഗിൽ നല്ല പ്രകടനം കാഴ്ചവെച്ചു. അതിനുശേഷം ആൾ മിനർവ പഞ്ചാബിലേക്ക് ചേക്കേറി. മിനർവ പഞ്ചാബ് എന്ന് പറയാൻ പറ്റത്തില്ല, റൗണ്ട് ഗ്ലാസ് പഞ്ചാബ്. റൗണ്ട് ഗ്ലാസ് പഞ്ചാബിനെ I league ചാമ്പ്യന്മാരാക്കുന്നതിന് വളരെ നിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ച ശേഷം തന്റെ ടീമിനെയും കൊണ്ട് പുള്ളി പ്രൊമോഷൻ നേടി ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് വരികയും പഞ്ചാബ് എഫ്സിക്ക് വേണ്ടി മോശമല്ലാത്ത പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു. പക്ഷേ ലൂക്കാ മജിസന്റെ പ്രകടനം മോശമായിരുന്നു എന്ന് എനിക്ക് പേഴ്സണലി ഇതുവരെ തോന്നിയിട്ടില്ല. അത്രമാത്രം അഗ്രസീവ്നെസ് ഒരു സ്ട്രൈക്കർ എന്ന നിലയിൽ ലൂക്കാ മജിസൻ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പ്രായം തളർ തുടങ്ങിയതുകൊണ്ട് എന്തോ പഞ്ചാബ് എഫ്സി ലൂക്കാ മജിസിനെ ഒഴിവാക്കാൻ തീരുമാനിക്കുകയും അദ്ദേഹം പഞ്ചാബുമായി വേർപെടുകയും മറ്റൊരു I league ക്ലബ്ബായിട്ടുള്ള കൊൽക്കത്ത ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഒരു എംപിയുടെ ഉടമസ്ഥാവകാശത്തിലുള്ള എന്താണ് പറയുന്നത് ഡയമണ്ട് ഹാർബർ എഫ്സിയിലേക്ക് പുള്ളി ചേക്കേറുകയും ചെയ്തിട്ടുണ്ട്. ഡയമണ്ട് ഹാർബർ I league ക്ലബ്ബാണ്. ഈ ഡയമണ്ട് ഹാർബറിനെയും I league ചാമ്പ്യന്മാരാക്കി ISLലേക്ക് മടക്കി കൊണ്ടുവരാൻ, അല്ലെങ്കിൽ ISLലേക്ക് കൊണ്ടുവരാൻ രണ്ട് ടീമുകൾക്കൊപ്പം ഐ ലീഗിൽ നിന്നും പ്രൊമോട്ടഡായി ISLലേക്ക് വരാൻ ലൂക്കാ മജിസിന് പറ്റുമോ ഇല്ലയോ എന്ന് നമുക്ക് കാണാം.